ശതാഭിഷേകത്തിന്റെ നിറവിൽ കേരള നിയമസഭാ സ്പീക്കർ അഡ്വക്കേറ്റ് തേറമ്പിൽ രാമകൃഷ്ണനെ ശാസ്ത്രവേദി ആദരിച്ചു. കേരളത്തിലെ രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക രംഗങ്ങളിൽ നിറഞ്ഞു നിൽക്കുകയും ഗാന്ധിയൻ മൂല്യങ്ങളിലൂന്നി പൊതുപ്രവർത്തനം നടത്തുകയും ചെയ്തുകൊണ്ടിരിക്കുന്ന കർമ്മ തേജസ്വിയാണ് തേറമ്പിൽ രാമകൃഷ്ണനെന്ന് ശാസ്ത്രവേദി സംസ്ഥാന അധ്യക്ഷൻ ഡോക്ടർ അച്യുത് ശങ്കർ പറഞ്ഞു. യു ഡി എഫ് ജില്ലാ chairman T V Chandramohan, doctor P V Krishnan Nair, Jomy P L, doctor Arun Karippal, Shaju K Davis, doctor Shobha T D, doctor Sini K R തുടങ്ങിയവർ ചടങ്ങിൽ സംബന്ധിച്ചു. ഇസ്രായേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹുവിന്റെ യു എസിലേക്കുള്ള വിമാനം ഫ്രഞ്ച് സ്പാനിഷ് വ്യോമാതിർത്തി ഒഴിവാക്കി ജിബ്രാൾട്ടർ കടലിടുക്കിലൂടെ വഴിതിരിച്ചുവിട്ടു. അടിയന്തര ലാൻഡിംഗ് വേണ്ടി വന്നാൽ I C C വാറന്റിന് കീഴിൽ അറസ്റ്റ് ചെയ്യപ്പെടാനുള്ള സാധ്യത പേടിച്ചാണ് ഈ നീക്കം. സ്പെയിനുമായും ഫ്രഞ്ച് പ്രസിഡന്റ് ഇമ്മാനുവൽ മാക്രോണുമായും ബന്ധം ഉലച്ചിലിലാണ്. നെതന്യാഹുവിന്റെ ഭയത്തിന്റെ പ്രതിഫലനമാണ് ഇതെന്ന് ഇസ്രായേലി മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഞങ്ങൾ അജയ്യരാണ്. ഇന്ത്യയുൾപ്പെടെ ആരെയും തോൽപ്പിക്കാൻ കഴിവുള്ള ടീം. ഞായറാഴ്ച തോൽപ്പിച്ചിരിക്കും. അവകാശവാദവുമായി പാക് ടീം ക്യാപ്റ്റൻ. മുഖ്യമന്ത്രി മഹിളാ റോജ്ഗർ യോജന പ്രഖ്യാപിച്ച് പ്രധാനമന്ത്രി modi. ബീഹാറിലെ എഴുപത്തിയഞ്ച് ലക്ഷം സ്ത്രീകൾക്ക് പതിനായിരം രൂപ വീതം നൽകും. മരുന്നുകളുടെ ഇറക്കുമതി നൂറ് ശതമാനം തീരുവ. പുതിയ തീരുമാനവുമായി അമേരിക്കൻ പ്രസിഡന്റ് donaldtrump. അമേരിക്കയിൽ നിർമ്മാണ പ്ലാന്റുകൾ ഉള്ളവർക്ക് ഇളവ് അനുവദിക്കും. സ്വപ്ന നേട്ടവുമായി ഉത്തർപ്രദേശ്. എഴുന്നൂറ്റി എൺപത്തിയഞ്ച് ടൺ യുറേനിയം കണ്ടെത്തി. സോൻഭദ്രയിൽ ഖനനം തുടരുകയാണ്. ബംഗാൾ ഉൾക്കടലിലെ ഇരട്ട ചക്രവാത ചുഴിയുടെ സ്വാധീന ഫലമായി സംസ്ഥാനത്ത് വീണ്ടും കാലവർഷം സജീവമായി. ഇതിനു പുറമെ പസഫിക് ചുഴലിക്കാറ്റുകളുടെ മഴയെ സ്വാധീനിക്കുന്നതായും കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പ് നൽകി. ഇന്നും നാളെയും തെക്കൻ കേരളത്തിലും തുടർന്ന് വടക്കൻ കേരളത്തിലും ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ ശക്തമായ മഴയാണ് പ്രവചിക്കുന്നത്. ജാഗ്രതയുടെ ഭാഗമായി വിവിധ ജില്ലകളിൽ യെല്ലോ അലർട്ട് പ്രഖ്യാപിച്ചു. ഇരുപത്തിയാറാം തീയതി തിരുവനന്തപുരം, കൊല്ലം, പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശൂർ. ഇരുപത്തിയേഴാം തീയതി തൃശൂർ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ്. കേരള, കർണാടക, ലക്ഷദ്വീപ് തീരങ്ങളിൽ ഇന്ന് മുതൽ ശനിയാഴ്ച വരെ മത്സ്യബന്ധനത്തിന് പോകാൻ പാടില്ലെന്ന് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചു. ലാലേട്ടൻ വെട്ടിക്കളഞ്ഞ നഖം പോലും ഞാൻ സൂക്ഷിച്ചു വച്ചിട്ടുണ്ടെന്ന് നടി ലക്ഷ്മി പ്രിയ.
വിഴിഞ്ഞത്തു നിന്നും കാണാതായ പതിമൂന്ന് വയസ്സുകാരി വിമാനം കയറി ഡൽഹിയിലെത്തിയതായി വിവരം. ഡൽഹിയിൽ തടഞ്ഞുവെച്ച പെൺകുട്ടിയെ തിരികെ എത്തിക്കാൻ വിഴിഞ്ഞം പോലീസ് ഡൽഹിയിലേക്ക് തിരിച്ചു. വിഴിഞ്ഞം മുക്കോല താമസിക്കുന്ന പശ്ചിമ ബംഗാൾ സ്വദേശികളുടെ മകളാണ് ഒറ്റയ്ക്ക് വിമാനം കയറി ഡൽഹിയിലെത്തിയത്. രാവിലെ ഏഴ് മുതൽ കുട്ടിയെ കാണാനില്ലെന്ന് കാണിച്ച് ബന്ധുക്കൾ വിഴിഞ്ഞം സ്റ്റേഷനിൽ പരാതി നൽകിയിരുന്നു. അന്വേഷണം നടക്കുന്നതിനിടയിൽ കുട്ടി കയറിയ ഓട്ടോ ഡ്രൈവറെ കണ്ടെത്തിയതാണ് നിർണായകമായത്. ഇയാൾ പറഞ്ഞതനുസരിച്ച് എയർപോർട്ടുമായി ബന്ധപ്പെട്ടപ്പോൾ കുട്ടി ഡൽഹിയിലേക്ക് വിമാനം കയറിയതായി വിവരം ലഭിച്ചു. സംസ്ഥാനത്ത് മ്യൂൾ അക്കൗണ്ടുകൾ വർദ്ധിച്ചു വരുന്ന സാഹചര്യത്തിൽ പോലീസും ബാങ്കുകളും കൈകോർക്കുന്നു. നിയമവിരുദ്ധ ഫണ്ടുകൾ വെളുപ്പിക്കാൻ കുറ്റവാളികൾ ഉപയോഗിക്കുന്ന ഒരു ബാങ്ക് അക്കൗണ്ടാണ് മ്യൂൾ അക്കൗണ്ട്. ഇടപാടുകാരുടെ കെ വൈ സി രേഖകളും തട്ടിപ്പുകാരുടെ മൊബൈൽ നമ്പറും ഉപയോഗിച്ചാണ് ഈ തട്ടിപ്പ് നടത്തുന്നത്. ബാങ്കുകളിൽ അക്കൗണ്ട് തുടങ്ങാൻ യുവാക്കളെ അയച്ചാണ് തട്ടിപ്പിന് തുടക്കമിടുന്നത്. ഈ യുവാക്കളുടെ ആധാർ അടക്കമുള്ള കെ വൈ സി രേഖകളും ഫോട്ടോയുമെല്ലാം അക്കൗണ്ട് തുടങ്ങാനായി ബാങ്കിൽ സമർപ്പിക്കാൻ ആവശ്യപ്പെടുകയും ചെയ്യും. പക്ഷേ രജിസ്റ്റർ ചെയ്യാനായി മൊബൈൽ നമ്പർ നൽകുന്നത് തട്ടിപ്പുകാരുടേതായിരിക്കും. ആലപ്പുഴയിൽ നിരക്ക് മാറ്റുന്ന ഗേറ്റ് മറിഞ്ഞു വീണ് ചികിത്സയിലായിരുന്ന ഒന്നര വയസ്സുള്ള കുഞ്ഞിന് ദാരുണ അന്ത്യം. Thrissur assistant prison officer Vaikom T V Puram Manimandiram വീട്ടിൽ അഖിൽ മണിയപ്പന്റെയും ആലപ്പുഴ പഴവീട് തെക്കേ അത്തിത്തറ വീട്ടിൽ അശ്വതിയുടെയും ഏക മകൻ റിദ്ധവ് ആണ് മരണപ്പെട്ടത്. കഴിഞ്ഞ ഇരുപത്തിരണ്ടിന് രാവിലെ പതിനൊന്നിന് കുട്ടിയുടെ അമ്മയുടെ ആലപ്പുഴ അത്തിത്തറയിലെ വീട്ടിൽ വെച്ചായിരുന്നു അപകടം. ഗേറ്റ് അടയ്ക്കുന്നതിനിടെ മുറ്റത്ത് നിന്നും കളിച്ച കുട്ടിയുടെ ദേഹത്തേക്ക് ഗേറ്റ് മറിഞ്ഞു വീഴുകയായിരുന്നു. തലയ്ക്ക് ഗുരുതര ക്ഷതമേറ്റ കുട്ടിയെ ആദ്യം ജനറൽ ആശുപത്രിയിലും തുടർന്ന് ആലപ്പുഴ മെഡിക്കൽ കോളേജ് ആശുപത്രിയിലും എത്തിച്ചു. മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ശസ്ത്രക്രിയ നടത്തിയ ശേഷം വെന്റിലേറ്ററായിരുന്ന കുഞ്ഞ് ബുധനാഴ്ച രാത്രി എട്ടോടെയാണ് മരിച്ചത്. പാലക്കാട് ജ്വല്ലറിയിൽ കവർച്ച. എട്ട് പവന്റെ ആഭരണങ്ങൾ മോഷണം പോയി. ആരാധന ജ്വല്ലറിയിലാണ് മോഷണം നടന്നത്. ജ്വല്ലറിയുടെ ചില്ല് തകർത്താണ് മോഷ്ടാക്കൾ അകത്ത് കയറിയത്. ഇന്ന് ജീവനക്കാരെത്തിയപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. ഉടൻ പോലീസിനെ വിവരമറിയിച്ചു. പോലീസും വിരലടയാള വിദഗ്ധരും സ്ഥലത്തെത്തി അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. സ്വർണത്തിന് വില ഉയരുന്ന സാഹചര്യത്തിൽ സംസ്ഥാനത്ത് പലയിടത്തും മോഷണം വ്യാപകമായിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം വീട് കുത്തി തുറന്ന് തൊണ്ണൂറ് പവൻ കവർന്നിരുന്നു. പോർട്ട് റോഡിൽ അമിത വേഗത്തിൽ വന്ന മീൻവണ്ടി ശരീരത്തിലൂടെ കയറിയിറങ്ങി പതിനൊന്നുകാരന് ദാരുണ അന്ത്യം. മൂത്താക്കര സുനാമി ഫ്ളാറ്റ് നൂറ്റി നാൽപ്പത്തി ഒമ്പതിൽ ജോസഫ് അലക്സ് തസ്നസ് ദമ്പതിമാരുടെ മകൻ രോഹിതാണ് മരണപ്പെട്ടത്. പോർട്ടിന് തൊട്ടു മുൻപിൽ വ്യാഴാഴ്ച വൈകിട്ട് നാല് മണിയോടെയായിരുന്നു അപകടം.
മുദാക്കര ബോയ്സ് ഹോമിൽ കൂട്ടുകാർക്കൊപ്പം ഫുട്ബോൾ കളിക്കാൻ പോകുകയായിരുന്നു രോഹിത്. ഡിവൈഡർ കടന്ന് നടന്നു പോകവേ പോർട്ടിൽ നിന്നിറങ്ങി വന്ന വണ്ടിയിടിച്ച് വീണ കുട്ടിയുടെ ദേഹത്തുകൂടി ചക്രങ്ങൾ കയറിയിറങ്ങിയതായി പോലീസ് പറഞ്ഞു. നാട്ടുകാർ കുട്ടിയെ ഉടൻ ജില്ലാ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും മരണപ്പെട്ടു. അപകടത്തെ തുടർന്ന് നിർത്താതെ പോയ വാഹനം ജോനകപ്പുറത്ത് വെച്ച് നാട്ടുകാർ തടഞ്ഞ് ഡ്രൈവറെ പിടികൂടി പോലീസിൽ ഏൽപ്പിച്ചു.